എനിക്ക് കുറേ ടൈം ഞാൻ പിടിക്കും, പക്ഷെ ഒരു ടൈം കയ്യിലേക്ക് പോയി കഴിഞ്ഞിട്ടില്ല അത് ഏതാ രീതിയിലേക്ക് പോകും എനിക്ക് പോലെ ഓർമ്മ ഉണ്ടാവില്ല. അതിന് ലാല യമുന ചേച്ചി പറഞ്ഞ ചേച്ചി എനിക്ക് പറ്റില്ല ചേച്ചി, എനിക്ക് എങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് വീട്ടിൽ പോകണം. പിന്നെ എനിക്ക് ഫേക്കായിട്ട് ഇരിക്കാൻ പറ്റില്ല, അതാണ് എൻ്റെ സ്വഭാവം. ഡിപ്രഷനാവും, നമ്മളെല്ലാം കട്ട് ഓഫ് ആയില്ലേ, മൊത്തം കട്ടായി പോയി. ലൈക്ക് ലൈഫിൻ്റെ ഒരു ഒന്ന് ഞാനൊരു 48 days total. കാരണം നമുക്ക് കേരാ ദിവസം മുതൽ പിന്നെ ഹോളിഡേയ്സ് ഉണ്ടാവും വൺ വീക്ക്ലി വൺസ്. സോ അതിൻ്റെ കൂടി ടോട്ടൽ 48 days. ഭയങ്കര അതൊക്കെ അതിൻ്റെ പുറകെ വന്നിട്ട് എനിക്ക് താങ്ങില്ല. പിന്നെ കുറേ റീൽസ് കുറേ ട്രോള് കണ്ടിട്ട് എനിക്ക് എന്താണ് ഞാൻ എത്ര ആവും ഞാൻ വിചാരിച്ചിട്ടില്ല.
ഏറ്റവും കൂടുതൽ തവണ കണ്ട റീൽസിലെ ട്രോള് ഏതാന്ന് ഓർമ്മ അറിയാവോ?
എനിക്ക് ആ വീട്ടിലെ പോകണം, വീട്ടിലെ
ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടിരിക്കുന്നത്. ആ, അതെ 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 അതെ, അതൊന്ന് പറയാമോ?
അതൊക്കെ ഇങ്ങനെ പറയാ, അത് ദേഷ്യം പിടിക്കലേ മാത്രമേ പാടത്തുള്ളൂ. ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നും, നമ്മൾ ഡൗൺ ആയി പോകുന്ന ടൈമിൽ ഓ വീട്ടിലെ പോയാൽ മതി, ആ ഫീൽ ഉണ്ടാവും. ഞാൻ ആ ഡയലോഗ് ഞാൻ യമുന ചേച്ചിക്ക് പറഞ്ഞേ, പക്ഷെ അത് റിലീസായി യമുന ചേച്ചി വന്ന് കഴിഞ്ഞിട്ട് യമുന ചേച്ചിക്ക് പറഞ്ഞ ചേച്ചി എനിക്ക് പറ്റില്ല ചേച്ചി, എനിക്ക് എങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് വീട്ടിൽ പോകണം, biggboss എന്തെങ്കിലും ചെയ്യും, എനിക്ക് വീട്ടിൽ ദേഷ്യം പിടിച്ചിട്ടിരിക്കുന്നേ.
ഈ ഇറങ്ങിയ ശേഷം കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ എത്താൻ പറ്റുമായിരുന്നു എന്ന് തോന്നിയോ?
അല്ല, എനിക്ക് ഫേക്കായിട്ട് ഒബ്വിയസ്ലി ഞാൻ ടോപ്പ് 5-ൽ എത്തുന്ന വേണ്ടി എനിക്ക് ഫേക്ക് ആയിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ സ്വഭാവം എല്ലാ സ്വഭാവം ഞാൻ കാണിച്ചു കൊടുത്ത്, കാരണം എനിക്ക് ജനങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒബ്വിയസ്ലി കൊടുക്കും. എൻ്റെ ചിലപ്പോൾ എൻ്റെ വിധി അത്ര അത്ര ടൈമിൽ ഞാൻ അറ്റ്ലീസ്റ്റ് 1.5 മാസം പിടിച്ചല്ലേ, 6 വീക്ക്. സോ അത്ര ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഒബ്വിയസ്ലി മനസ്സിലുണ്ടാവും, കാരണം ആ വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരുടെ കൂടെ നമുക്ക് അറ്റ്ലീസ്റ്റ് 100 days താമസിക്കാൻ പറ്റില്ല, അതൊരു ഭാഗ്യമാണ്. So that is like bad luck.
ജാനുവിന്റെ സ്വഭാവത്തിൽ, അതായത് ഒരു 10 വർഷം മുമ്പ് ജാനുവിനൊക്കെ നമ്മളെ അച്ഛൻ്റെ കൂടെയൊക്കെ ഷൂട്ടിന് വരുമ്പോൾ കാണുന്ന, അപ്പൊ അന്നും ജാനു എന്താണോ അത് തന്നെയാണ് ബിഗ് ബോസിലും കാണിച്ചിട്ടുള്ളത്.
അതെ.
അപ്പൊ അതിനകത്തുനിന്ന് മാറണം, അതായത് സ്വന്തം ക്യാരക്ടറിൽ നിന്ന് മാറണം എന്ന് അങ്ങനെ വല്ല നിർദ്ദേശവും തന്നിരുന്നോ?
അല്ല, എനിക്കൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ജാനു ജാനുവായിട്ട് ഇരിക്കുക എല്ലാവരും, ഇവൻ മഞ്ജു ചേച്ചി എനിക്ക് പറഞ്ഞു ജാനു ജാനുവായിട്ട് ഇരിക്കൂ. കാരണം സം ടൈം എൻ്റെ എങ്ക കാരണം നമ്മൾ എനിക്ക് കുറേ ടൈം ഞാൻ പിടിക്കും, പക്ഷെ ഒരു ടൈം കയ്യിലേക്ക് പോയി കഴിഞ്ഞിട്ടില്ല അത് ഏതാ രീതിയിലേക്ക് പോകും എനിക്ക് പോലെ ഓർമ്മ ഉണ്ടാവില്ല. അതിന് ലാലത്തിന് എനിക്ക് ചോദിച്ചു ജാൻമിനി എങ്ങനെ പറയുന്നത്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ വീഡിയോ കാണിച്ച് കൊടുത്ത് എൻ്റെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തേ. സോ അതിന് തന്നെ ഇപ്പം തന്നെ ലാലത്തിന് പോയി ഞാൻ ലാലത്തിനൊക്കെ ഒരു സോറി ലാലത്തിന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ വിശ്വസിച്ച് ഇത് എന്തൊക്കെ കാണിച്ചിട്ട് എനിക്ക് ഒബ്വിയസ്ലി നാനും പാടില്ലേ, നമ്മൾ ദേഷ്യം പിടിക്കുന്ന കഥ എക്സ്പീരിയൻസ് കണ്ടിട്ട് ഞാൻ എന്താ കാണിച്ച്. സോ ഞാൻ 10 വർഷം മുന്നേ എനിക്ക് അറിയുന്ന ആൾക്കാർക്ക് ഒബ്വിയസ്ലി മനസ്സിലാവും എൻ്റെ ദേഷ്യം പിടിക്കില്ല, ഞാൻ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. പിന്നെ എനിക്ക് ഫേക്കായിട്ട് ഇരിക്കാൻ പറ്റില്ല, അതാണ് എൻ്റെ സ്വഭാവം. സോ ഞാനങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ആൾക്കാർക്ക് ബൈ ലക്ക് എല്ലാവർക്കും ഒരു സ്നേഹം തോന്നി ഇഷ്ടമായി.
ഓക്കെ, പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഏറ്റവും എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഇപ്പൊ മോശമായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് മാറി?
കൂടുതൽ ആൾക്കാർ എനിക്ക് സ്നേഹിക്കുന്നത് എനിക്ക് അതൊക്കെ മനസ്സിലായി. മൊത്തം പോസിറ്റീവായിട്ട് കുറേ ആൾക്കാർ ജെന്യുവൻ, ആ ജെന്യുവൻ പറഞ്ഞ ആ വേർഡ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അതാ. ഉള്ളിലേക്ക് ഞാൻ കുറേ ടൈം പറഞ്ഞു, എനിക്ക് പുറത്തേക്ക് പോകുന്ന ടൈമിൽ എനിക്ക് ആൾക്കാർ അറ്റ്ലീസ്റ്റ് ഫേക്കാണ് പറയണ്ടേ, ജെന്യുവൻ ആയിട്ട് ഇരിക്കുന്ന ഒരു ആൾ അവിടെ ഉണ്ടായി പറഞ്ഞിട്ട് എനിക്ക് സന്തോഷം. ആ സന്തോഷം God gifted, I got it. എനിക്കത് കിട്ടി.
ഈ ജാൻമണിക്ക് മുന്നേ പോകേണ്ടവരകത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരു
ഔട്ടാകേണ്ടവരുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ഉണ്ടോ, കുറേ ആൾക്കാരുണ്ടോ. അത് നിങ്ങൾക്ക് 24x7 കണ്ടിട്ട് ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ഒന്നും ജോലി ചെയ്തില്ലാത്ത, ഒന്നും കാണിച്ചിട്ടില്ലാത്ത, ചുമ്മാ ഭക്ഷണം കഴിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന അവിടെ ഇരിക്കുന്ന പോലെ കുറേ ആൾക്കാരുണ്ടോ. ചിലപ്പോൾ എനിക്കറിയത്തില്ല എന്താണ് വിധി.
തിരിച്ചു പോകാൻ താല്പര്യമുണ്ടോ?
ആ പിന്നെ പോണ്ടേ അതെനിക്ക്
ഈ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ രണ്ട് പേരൊക്കെ സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹിക്കട്ടെ. കാരണം നമുക്ക് ഒരു ആൾക്ക് ഇപ്പോൾ ജിൻറ്റു ചേട്ടൻ എൻ്റെ ഒരു അനിയത്തി ചേട്ടൻ്റെ ഒരു റിലേഷനാണ്. എനിക്ക് ഒരു ആൾ പറഞ്ഞ് വന്നിട്ട് നീ ജിൻറ്റു ചേട്ടൻ്റെ കൂടെ സംസാരിക്കേണ്ട പറഞ്ഞില്ല, ഞാൻ കേൾക്കില്ല. കാരണം എൻ്റെ ബ്രദറാണ് അത്, that is my love. എനിക്ക് ഒരു ചേട്ടൻ്റെ കൂടെ സ്നേഹം എങ്ങനെയാണ് അതാണ് എനിക്ക് ജിൻറ്റു ചേട്ടൻ്റെ കൂടെ. കാരണം ജിൻറ്റു ചേട്ടൻ കേൾക്കും. ജിൻറ്റു ചേട്ടൻ ഞാൻ പറഞ്ഞ ഒരു വാക്ക് ഒരു കിലോ നമ്മളെ ഒരു റോപ്പ് വലിക്കുന്ന ഒരു വള്ളം എന്താ പറയുന്നത് വലിക്കുന്ന ഒരു വടംവലി ഒരു കോമ്പറ്റീഷൻ ഉണ്ടല്ലേ, ആ ടൈമിൽ എല്ലാവരും പറഞ്ഞു ജിൻറ്റു ചേട്ടൻ വരും, ഞാൻ പറഞ്ഞ 100% അനിയത്തി അവിടെ ഉണ്ടല്ലേ, ചേട്ടന് വരും. സോ ആ എത്ര വിശ്വാസം എത്ര സ്നേഹം നമുക്ക് ഉണ്ടോ. ഇപ്പോൾ ജസ്മിൻ ഗബ്രിക്ക് എത്ര ഉണ്ടെങ്കിൽ ദൈവം ആയിട്ട് റിയൽ ആയിട്ട് ഇരിക്കട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം രണ്ടാൾ പുറത്തേക്ക് വന്നിട്ട് എങ്ങനെ പോകണം. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് റോങ് ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് ഗിൽറ്റി ഫീലാണ്. സോ അതിന് ഞാനിപ്പോൾ ഒന്നും അഭിപ്രായം പറയില്ല.
അല്ല, ജാസ്മിൻ ഗബ്രി പ്രണയം ശരിക്കും വെളിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വെളിയിൽ പ്രേക്ഷകർക്കിടയിൽ അത് നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോഷനൊക്കെ അടി വരുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, അതിനാണ് എനിക്ക് ബിഗ് കോമഡി. ഞാൻ കുറേ ബൈ ലക്ക് എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലാത്തതാണ് ഞാൻ റിലാക്സ് ആയിട്ട് ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ വായിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഞാൻ തീരുന്നു.
ഉള്ളിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എല്ലാവരും, പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ നമ്മൾ ആരോ ഒന്നും പേഴ്സണൽ സ്പേസിൽ പോയി ആരോ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഒരു ടൈം ഒരു കാര്യം പറഞ്ഞിട്ട് ലാലിത്തൻ കാണിച്ചു കൊടുത്ത് ഒരു ടൈമിൽ നമ്മളെ ഒരു ഡിസ്കഷൻ ഉണ്ടായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആയിക്കോട്ടെ, let them leave, അങ്ങനെയാണ്. കറക്റ്റ് അല്ലേ ഞാൻ പറയുന്നത്?
ആ ജിൻഡോ ചേട്ടാ ഒന്ന് വിളിക്കും.
ജിൻറ്റു ചേട്ടാ എന്താ ചെയ്തിരിക്കുന്നത്? ബാ സിഗരറ്റ് വിളിക്കാം.
ഈ ലാസ്റ്റ് ഇറങ്ങി പോരാൻ നേരത്ത് ജിന്റോയും അതുപോലെ എല്ലാവരും പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് പവർ റൂമിലേക്ക് വിടാമെന്ന് ശ്രീരേഖയുടെ പേരാണ് പറഞ്ഞത്.
കാരണം ജിന്റോ ചേട്ടൻ ക്യാപ്റ്റൻഷിപ്പിൽ ഉണ്ടായി. ജിന്റോ ചേട്ടൻ കാരണം ആ ക്യാപ്റ്റൻസി 1 വീക്ക് കഴിഞ്ഞിട്ട് മാറത്തുള്ളൂ, അത് നമുക്ക് തരാൻ പറ്റില്ല. ഞാൻ തന്നെ അഭിഷേക് ആസിക്കാണ്, പക്ഷെ അവന് നോമിനേഷനിലുണ്ട്. സോ ലാലിത്തൻ പറഞ്ഞ പിന്നെ വേറെ ആരൊക്കെ കൊടുക്കാൻ വേണ്ടി. സോ ഞാൻ ശ്രീരേഖയ്ക്ക് കൊടുത്തത്. പിന്നെ അൻസിബക്ക് അവരെ കയറുന്ന താല്പര്യമില്ല. ഫസ്റ്റ് ദിവസം മുതൽ ആ പാവട്ടി മിസ് ചെയ്യുന്ന എനിക്കൊക്കെ ഇഷ്ടമില്ല. സോ എനിക്ക് പിന്നെ ശ്രീരേഖ ചേച്ചി കുറേ കാര്യങ്ങളും എന്താ പറയുക, ആളുടെ ബുദ്ധി ഉണ്ടോ കുറച്ചു. പിന്നെ ശരണ്യക്കും പിന്നെ ഋഷിക്ക് ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ, പിന്നെ സിബിൻ ചേട്ടൻ പോരൊക്കെ പറഞ്ഞ് ആ ആൾക്കാർക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ കൃത്യമായിട്ട് ഒരു മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ആളാണ് ശ്രീരേഖ. പിന്നെ കുറച്ച് മെച്യൂർഡാണ്. അതിന് തന്നെ ചേച്ചിക്ക് ഞാൻ കൊടുത്ത്.
ജിന്റോ കപ്പടിക്കോ?
നോക്കാം, ശ്രമിക്കാം. നിങ്ങൾ വോട്ട് കൊടുക്ക്.
ശരിക്കും ആ ഹൗസിലൊരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് തോന്നിയത് ആരെയാണ്? നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് തോന്നിയത്?
ആ ഹൗസിൽ നമുക്ക് മനഃപൂർവ്വമായിട്ട് ആരോ കോണ്ടന്റ് ആക്കാൻ പറ്റില്ല. അത് നൂറാണ് എപ്പോഴും മനഃപൂർവ്വമായിട്ട് ചെയ്തിട്ട് കോണ്ടന്റ് റെഡിയാക്കുന്നത് ഇപ്പോൾ എൻ്റെ വ്യൂ പോയിന്റിൽ. പക്ഷെ ബാക്കി എല്ലാവരും അത് നാച്ചുറലി സംഭവിക്കും. മോർണിംഗ് ടു ഈവനിങ് അത് അങ്ങനെ പോയിട്ടുള്ളൂ. അത് നമ്മൾ ആലോചിക്കില്ല. ചിലപ്പോൾ എന്നെ കണ്ടിട്ട് മനസ്സിലാവും എന്തൊക്കെ തുണി ഇതന്നെ ടൈം കിട്ടിയിട്ടില്ലേ, ഇങ്ങനെ അടി അവിടെ അടി. സോ അത് നാച്ചുറലി സംഭവിക്കുന്ന കാര്യമല്ല. അത് പുറത്തേക്ക് ആൾക്കാർ ചിലപ്പോൾ കണ്ടിട്ടില്ല, അത് കോണ്ടന്റ് ആയിട്ട് വിചാരിക്കും. പക്ഷെ മെയിൻ പ്രോബ്ലം അവിടെ ഒരു സംഭവം സ്റ്റാർട്ടാവും, എനിക്ക് കിട്ടി, ഞാൻ മല പടക്കം പറഞ്ഞത് എല്ലാവരും ആ ഹാപ്പിയായി.
ഈ ക്യാമറ ഉള്ളത് മറന്നു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? മറന്നു
എനിക്ക് കുറേ ടൈം മരണം പോയിട്ടുണ്ടോ. ഓക്കെ, സോ നമുക്ക് ഇന്റർവ്യൂവിൽ കാണാം. ഇപ്പോൾ കൂടി കുറച്ച് എനിക്ക് ഡോളി വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ ഒരു സ്ഥലത്തിൽ വന്ന്
എത്രയും പെട്ടെന്ന് തിരിച്ച് കയറാൻ പറ്റട്ടെ.
ആഗ്രഹമുണ്ടോ നോക്കാം.
എന്നാലും ഫിനാലേക്ക് പോകാൻ പറ്റുമല്ലോ.
പോകാൻ പറ്റും, പോകാൻ പറ്റും.
Okay.
Okay, thank you, thank you.